Hello dear friends, welcome to our channel kiginirecipes. ഇന്ന് നമ്മളിവിടെ തയ്യാറാക്കാൻ പോകുന്നത് ക്യാരറ്റ് വെച്ചിട്ടുള്ള ഒരു ഹലുവയാണ് കേട്ടോ. വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. അതുപോലെ തന്നെ വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് മതിയാവും നമുക്കിത് തയ്യാറാക്കാനായിട്ട്. അതെങ്ങനെ ചെയ്യണമെന്ന് നമുക്കൊന്ന് നോക്കാം. അതിനായിട്ട് ആദ്യം തന്നെ ഞാനൊരു പാൻ അടുപ്പത്തോട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അതിൻ്റെ അകത്തേക്ക് ഒരു 2 ടീസ്പൂണിൻ്റെ അടുത്ത് നെയ്യാണ് ചേർത്ത് കൊടുത്തേക്കണേ. നെയ്യ് ഒന്ന് ചൂടായി കഴിയുമ്പോൾ നമുക്കതിൻ്റെ അകത്തേക്ക് കശുവണ്ടി പരിപ്പൊന്ന് വറുത്ത് കോരിയെടുക്കാം. ഇതിപ്പോൾ നമ്മുടെ കശുവണ്ടി പരിപ്പ് നന്നായിട്ടൊന്ന് റോസ്റ്റായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പ്ലേറ്റിലോട്ട് മാറ്റാം കേട്ടോ. ഇനി നമ്മൾ ആ വറുത്ത നെയ്യിലോട്ട് തന്നെ നമ്മുടെ ഗ്രേറ്റ് ചെയ്ത് വെച്ചേക്കണ ക്യാരറ്റും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാനിവിടെ ഒരു 2 കപ്പിൻ്റെ അടുത്ത് ഗ്രേറ്റ് ചെയ്ത ക്യാരറ്റാണ് ഇപ്പോൾ എടുത്തേക്കണത്. നമുക്കതും കൂടി നെയ്യിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. നമ്മളിത് ചെയ്യുമ്പോൾ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് ചെയ്താൽ മതിയാവും. എന്താ വെച്ചാൽ നമ്മുടെ ക്യാരറ്റൊക്കെ വേവാനായിട്ട് സമയം എടുക്കുമല്ലോ. അപ്പോൾ അത് കാരണം ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം കേട്ടോ ചെയ്യാൻ. നമ്മുടെ ക്യാരറ്റ് പതുക്കെ വാടി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ അകത്തേക്ക് ഒരു 1/2 ലിറ്ററിൻ്റെ അടുത്ത് പാല് ചേർത്ത് കൊടുക്കാം കേട്ടോ. അതിനുശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി പതുക്കനെ ഇതൊന്ന് മീഡിയം ഫ്ലെയിമിലിട്ട് പതുക്കനെ ഒന്ന് വേവിച്ചെടുക്കണം. ഇതിപ്പോൾ നമ്മൾ പാലൊഴിച്ചതിന് ശേഷം നന്നായിട്ടൊന്ന് തളയൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ടേ. നമ്മളൊരു മീഡിയം ഫ്ലെയിമിലിട്ടില്ലെങ്കിൽ ചിലപ്പോൾ പാല് തിളച്ച് പോകാനായിട്ട് സാധ്യതയുണ്ട്, തുളുമ്പി പോകും പുറത്തേക്ക്.
നമ്മുടെ പാലിൽ കിടന്ന് നമ്മുടെ ക്യാരറ്റ് ഒന്ന് പകുതി വേവായി കഴിയുമ്പോൾ നമുക്കിതിൻ്റെ അകത്തേക്ക് പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത്. പഞ്ചസാര ഞാനിവിടെ പൊടിച്ചാണ് ചേർത്ത് കൊടുത്തേക്കുന്നത്. ഒരു കപ്പ് പഞ്ചസാര എടുത്തിട്ടുണ്ട്. അതിൻ്റെ അകത്തേക്ക് ഒരു 4 ഏലക്കയും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സിയുടെ ചെറിയ ജാറിലിട്ടിട്ട് പൊടിച്ചെടുക്കാം കേട്ടോ. എന്നിട്ട് ആ പൊടിയാണ് നമ്മൾ ഇതിൻ്റെ അകത്തേക്ക് ചേർത്ത് കൊടുത്തേക്കുന്നത്. എന്നിട്ട് ഇതുപോലെ നന്നായിട്ട് നമ്മുടെ ക്യാരറ്റിൻ്റെ അകത്തേക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇനി നമുക്കിതിൻ്റെ അകത്തേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് പാൽപ്പൊടിയാണ്. ഞാനിവിടെ 1 കപ്പ് പാൽപ്പൊടിയാണ് ഇട്ട് കൊടുത്തേക്കുന്നത്. പാൽപ്പൊടിയും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. നമ്മൾ പാൽപ്പൊടിയും കൂടി ചേർക്കണത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ carrot halwa യ്ക്ക് നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും പാൽപ്പൊടിയും കൂടി ചേർത്ത് കഴിഞ്ഞാൽ. അപ്പോൾ പാൽപ്പൊടി ചേർത്തിട്ട് ഇതുപോലെ ഒന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇനിയിപ്പോൾ പാൽപ്പൊടി ഡയറക്റ്റ് ഇങ്ങനെ ചേർക്കണ്ട എന്നുണ്ടെങ്കിൽ നമുക്ക് വേണമെങ്കിൽ കുറച്ച് പാലിൻ്റെ അകത്തേക്ക് പാൽപ്പൊടി നന്നായിട്ടൊന്ന് കലക്കിയെടുത്തതിന് ശേഷം ഇതിൻ്റെ അകത്തേക്ക് ഒഴിച്ചു കൊടുത്താലും മതിയാവും. നമ്മൾ ഒഴിച്ച പാലൊക്കെ നന്നായിട്ടൊന്ന് വറ്റി വരണം കേട്ടോ. അതുവരെ നന്നായിട്ടൊന്ന് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നന്നായിട്ടൊന്ന് നമുക്കൊന്ന് ഇളക്കി കൊടുത്ത് വേവിച്ചെടുക്കാം കേട്ടോ. നമ്മൾ ഒഴിച്ച പാലൊക്കെ നന്നായിട്ട് വറ്റി നമ്മൾ ആദ്യം ഒഴിച്ച നെയ്യൊക്കെ പുറത്ത് നന്നായിട്ട് വരാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ആ സമയത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് 1 ടീസ്പൂൺ നെയ്യും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. അതിനുശേഷം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം.
അങ്ങനെ നമ്മുടെ carrot halwa റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ അകത്തേക്ക് വറുത്ത് വെച്ചായിരുന്ന കശുവണ്ടിപ്പരിപ്പില്ലേ അത് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ചെറുതായിട്ട് ചോപ്പ് ചെയ്ത് വെച്ചേക്കണം നമ്മുടെ ബദാം അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത്യാവശ്യം ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് മതി നമ്മുടെ carrot halwa റെഡിയാക്കി എടുക്കാനായിട്ട്. അതുപോലെ തന്നെ ക്യാരറ്റൊന്നും ഇഷ്ടമല്ലാത്തവരൊക്കെ ആണെങ്കിൽ കൂടി നമ്മളിതുപോലെ റെഡിയാക്കുകയാണെങ്കിൽ എന്തായാലും കഴിക്കും കേട്ടോ. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും മറക്കാതെ എൻ്റെ ചാനൽ ഒന്ന് ലൈക്ക് ചെയ്യണം, അതുപോലെ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ തൊട്ടടുത്തൊരു ബെൽ ബട്ടൺ കാണാം, അതിൻ്റെ അകത്തും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യണം കേട്ടോ. അപ്പോൾ ഓൾ എന്നൊരു ഓപ്ഷൻ കൂടി വരും, അതിൻ്റെ അകത്തും കൂടി ക്ലിക്ക് ചെയ്യാൻ മറക്കല്ലേ. എങ്കിൽ മാത്രമാണ് ഞാനിടുന്ന എല്ലാ വീഡിയോസിലെയും നോട്ടിഫിക്കേഷൻ കാണാൻ സാധിക്കും.